ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. മിൻഡ കോർപ്പ് ഏറ്റവും നല്ല മൂവ് തന്നത് മിൻഡ കോർപ്പ് ആയിരുന്നു. സോ മിൻഡ കോർപ്പ് ഓപ്പൺ ചെയ്ത് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. നമ്മുടെ സെല്ലിംഗ് ലെവലിന് താഴെയാണ് ഓപ്പൺ ചെയ്തത്. ഫൈവ് വൺ ടു പോയിന്റ് eight സീറോയിലാണ് ഇന്നത്തെ ഓപ്പണിംഗ് ക്യാൻഡിൽ. സോ ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്ത് ഫൈവ് ഫോർട്ടി ത്രീ വരെ ഹൈ ക്രിയേറ്റ് ചെയ്തു. ഫൈവ് ട്വന്റി ലെവൽ ബ്രേക്ക് ചെയ്തു. ടെൻ തേർട്ടി ക്യാൻഡിലാണ് ബ്രേക്ക് ഔട്ട് ഉണ്ടായിരിക്കുന്നത്. സ്ട്രോങ് ബ്രേക്ക് ഔട്ട് ആയിരുന്നു മിൻഡ കോർപ്പിൽ. So five twenty level break ചെയ്തിട്ട് ഫൈവ് പോയിന്റ്സ് ടാർഗറ്റ്, അഞ്ച് പോയിന്റ് ടാർഗറ്റ് ആയിരുന്നു എക്സ്പെക്ട് ചെയ്ത്. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. R H I M so R H I M open ചെയ്ത് സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് ആണ്. സോ ഫോർ എയ്റ്റി വൺ ആയിരുന്നു നമ്മുടെ ലെവൽ, എൻട്രി ലെവൽ. ഓപ്പൺ ചെയ്ത് four eighty three four eighty three open ചെയ്തിട്ട് ഫോർ നയൻറ്റി ഫോർ വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആർ എച്ച് ഐ എമ്മിലെ ഫോർ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരുന്നു. സോ എക്സാക്ട്ലി ഒരു സ്ട്രോങ് ബ്രേക്ക്ഔട്ട് ആയിരുന്നു ഈ ഒരു ട്രെൻഡ് ലൈൻ ലെവലിൽ നിന്ന്. Happiest mind set happiest minds നമ്മുടെ ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. സോ ഫൈവ് ഡബിൾ സെവൻ ആയിരുന്നു ബ്രേക്ക് ഉള്ളത്. ഫൈവ് ഡബിൾ സെവൻ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തു. ലേറ്റർ ഓൺ ഒരു സൈഡ് വേസ് മൊമെന്റ് ആയിരുന്നു ഹാപ്പിയസ്റ്റ് മൈൻഡ് സെറ്റ്. കിംസ് കിംസിലും ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടില്ല. സെവൻ സിക്സ്റ്റി വൺ ആയിരുന്നു initial break out. Seven sixty one break ചെയ്തു. ഹൈ പോയത് seven double six point seven double six വരെയാണ്. സോ സെവൻ സിക്സ്റ്റി എയ്റ്റ് ആയിരുന്നു ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്തത്. സെവൻ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരുന്നു. J S W Steel Limited J S W സ്റ്റീലും target achieve ചെയ്തിട്ടില്ല. വൺ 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 എയ്റ്റ് ആയിരുന്നു break out level. So level break ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല ജെ എസ് ഡബ്ല്യു സ്റ്റീൽ ലിമിറ്റഡിൽ. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ leading sector P S U bank ആണ്. സോ പി എസ് യു ബാങ്കിൽ ഇന്ന് പെർസെൻറ്റേജ് ഗെയിൻ നോക്കാം. Two point six one percentage ആണ് ഗെയിൻ ചെയ്തത്. ഓൾമോസ്റ്റ് എല്ലാ സെക്ടറും പോസിറ്റീവ് ആയിരുന്നു, except pharma, consumer goods and metals. So ഈ മൂന്ന് സെക്ടറിലാണ് സ്ലൈറ്റ്ലി ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ഉള്ളത്. ബ്രോഡർ ഇൻഡെക്സ് ബ്രോഡർ ഇൻഡെക്സ് എല്ലാം പോസിറ്റീവ് ആണ്. Small cap, mid cap, Nifty, BankNifty എല്ലാം ഇന്ന് പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ. L T P is greater than R one. Benjamin Graham value സ്ക്രീനറുടെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. സ്ട്രോങ് പെർഫോമർ അണ്ടർ റഡാർ ആണ് ഈ ഒരു സ്റ്റോക്ക്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Stock price is twenty percent higher than the week low.
സോ ലാസ്റ്റ് വീക്കിൽ തന്നെ ഈ ഒരു സ്റ്റോക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. Annual profit higher than the sector profit growth. Relative out perform ചെയ്ത സ്റ്റോക്കാണ്. ലോ ഡെപ്റ്റ് ആണ്. ആനുവൽ പ്രോഫിറ്റ് ഇംപ്രൂവ് ആവുന്നുണ്ട്. ബി വി ഇംപ്രൂവ് ആവുന്നുണ്ട്. Stock in up trend, most likely to break S M A two hundred soon. So below two hundred S M A trade ചെയ്യുന്ന സ്റ്റോക്കാണ്. So most likely to cross S M A two hundred. High volume ആയിരുന്നു ഈ ഒരു സ്റ്റോക്കിൽ നിന്ന്. ഇതിന്റെ ഡി വി എം സ്കോർ നോക്കാം. ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. സെവൻറ്റി ആണ് ഫിനാൻഷ്യൽ വാല്യുവേഷൻ, ഒരു അഫോർഡബിൾ വാല്യുവേഷൻ ആണ്. മൊമെന്റം ഓൾമോസ്റ്റ് നിയർ ആവറേജ് ആണ്. ഫിഫ്റ്റി ആണ് മൊമെന്റം സ്കോറിന്റെ average. So almost above average break ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. സ്റ്റോക്കിന്റെ പേര് Hitech Pipes. So Hitech Pipes iron and steel products ആണ് ഇവരുടെ manufacturing. Steel round and section pipes, strips, coils, G P coils, colour coated sheet and engineering products. So Hitech Pipes Limited daily ചാർട്ടിലേക്ക് പോകാം. Hitech Pipes Limited. So Hitech Pipes continuous ആയിട്ട് സ്ട്രോങ് അപ് ട്രെൻഡ് ആണ്. ലാസ്റ്റ് വീക്ക് മുതലേ തന്നെ ഒരു ഹ്യൂജ് വോളിയത്തോട് കൂടി തന്നെ ഒരു ബൗൺസ് ആണ് ഉണ്ടായിരിക്കുന്നത്. സോ ഈ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഓൾറെഡി ഈ ഒരു long time trend line starting from twentieth Feb. So twentieth Feb മുതൽ സ്റ്റാർട്ട് ചെയ്തൊരു ട്രെൻഡ് ലൈൻ ആണ്. ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് with huge volume. So current market price ഇതിന്റെ hundred and nine. So hundred and nine point five ആണ് ഇതിന്റെ closing price. So current market price തന്നെ കൺസിഡർ ചെയ്യാവുന്ന ഒരു സ്റ്റോക്കാണിത്. ഫസ്റ്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് one one seven, second and final target one twenty three. രണ്ട് ടാർഗറ്റും പ്രതീക്ഷിക്കാൻ പറ്റില്ല. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് hundred and two, one zero two ആയിരിക്കും ഇതിന്റെ S L. Daily candle closing ബേസിസിലാണ് stop loss വെക്കേണ്ടത് ഹൈടെക്സ് പൈപ്സ് ലിമിറ്റഡിൽ. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം oil limited, oil India limited. So oil ഇന്ത്യയിൽ ഫോർ ഹൺഡ്രഡ് ഫോർ ആയിരിക്കും breakout level. Rounding bottom formation ആണ്. Shorter time frame four zero four breakout ലെവലായിട്ട് watch ചെയ്യാം. ഫോർ പോയിന്റ്സ്, നാല് point target. Shorting level four hundred ആണ്. ഫോർ ഹൺഡ്രഡ് ലെവൽ ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഓയിൽ ഇന്ത്യ. ഡൽഹിവറി ലിമിറ്റഡ്, ഡൽഹിവറിയിൽ ഫോർ എയ്റ്റി ഫൈവ് ആണ് breakout level. Four eighty five level break ചെയ്താൽ ഒരു four points, four eighty nine വരെ ടാർഗറ്റ് ബൈയിങ് ടാർഗറ്റ് ആയിരിക്കും. Selling level four seventy eight, four seventy eight break ആയാൽ ഫോർ സെവൻറ്റി ഫോർ ആയിരിക്കും target. State Bank of India ആണ് അടുത്തത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്ട്രോങ് അപ്പ് മൂവ് ആയിരുന്നു എന്ന്. സ്റ്റോക്ക് മൂവ് ചെയ്ത് മോർ ദാൻ ത്രീ പെർസെന്റ്. ഒരു long time consolidation, long time consolidation ശേഷം ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. സ്ട്രോങ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ആയിരുന്നു ഇത്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അറൗണ്ട് എയ്റ്റ് ഫോർട്ടി ലെവലാണ് ബ്രേക്ക് ചെയ്തതെന്ന്.
സോ ഈ ഒരു ഹൈ ആണിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത് eight forty level. So eight forty level break ചെയ്ത് ഓൾമോസ്റ്റ് ഇത് എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. So eight sixty level break ചെയ്താൽ ഒരു buying entry eight sixty point two ആയിരിക്കും ഇതിന്റെ ബ്രേക്ക് ഔട്ട് ലെവൽ. ടാർഗറ്റ് ആയിട്ട് എയ്റ്റ് പോയിന്റ്സ്, എട്ട് point target. Shorting level eight forty nine ആണ്. എയ്റ്റ് ഫോർട്ടി നയൻ ബ്രേക്ക് ചെയ്താൽ എയ്റ്റ് ഫോർട്ടി വൺ വരെ ആയിരിക്കും എസ് ബി ഐയിലെ target. P N B Housing Limited. P N B Housing exactly ഒരു ചാനൽ സ്ട്രക്ചറിൽ മൂവ് ചെയ്യാണ്. സോ ഈ ചാനലിൽ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. Eight forty five break out ലെവലായിട്ട് watch ചെയ്യാം. എയ്റ്റ് ഫോർട്ടി ഫൈവ് ബ്രേക്ക് ചെയ്താൽ എയ്റ്റ് പോയിന്റ്സ്, എട്ട് point target, eight fifty three വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Shorting level eight three seven ആണ്. എയ്റ്റ് ത്രീ സെവൻ ബ്രേക്ക് ആയാൽ എയ്റ്റ് ത്രീ സീറോ വരെ ആയിരിക്കും പി എൻ ബി ഹൗസിംഗിലെ ടാർഗറ്റ്. ഇൻട്രാഡേ പിക്സിലെ ലാസ്റ്റ് പിക്ക് ആക്സിസ് ബാങ്ക് ആണ്. ആക്സിസ് ബാങ്ക് റീസെന്റ് ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ഔട്ട് ആയിരുന്നു. ഓൾറെഡി നമ്മളത് ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻട്രാഡേയിൽ. So one one three zero break ചെയ്താൽ ഫർദർ മൂവ് ഇതിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പാസ്റ്റ് ടു ഡേയ്സ് ആയിട്ടൊരു സൈഡ് വേസ് മൂവ് ആണ്. One one three zero break out ലെവലായിരിക്കും ten പോയിന്റ്സിന്റെ target. Shorting level one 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 five ആണ്. One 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 five level break ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ആക്സിസ് ബാങ്ക് ലിമിറ്റഡ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.